Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന പ്രഭാസ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തി ഇന്ന് തിയേറ്ററോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ്, ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് കൽക്കി 2898 AD എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസ്, അമിതാഭ് ബച്ചൻ, അതോടൊപ്പം തന്നെ കമലഹാസൻ, ദീപിക പദുക്കോൺ തുടങ്ങിയവരെയൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് കൽക്കി എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം തന്നെ വലിയൊരു അഡ്വാൻസ് ബുക്കിംഗ് ചിത്രം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷം തന്നെ ചിത്രത്തിന് വളരെയധികം പോസിറ്റീവ് അഭിപ്രായങ്ങൾ തന്നെയാണ് വന്നു തുടങ്ങിയിരിക്കുന്നത്. ചിത്രം ഏകദേശം കത്തിക്കയറി ട്രെൻഡായിട്ട് മാറുന്നൊരു കാഴ്ച കാണുമ്പോൾ ബോക്സ് ഓഫീസിൽ വലിയൊരു കളക്ഷൻ തന്നെയാണ് ചിത്രം സ്വന്തമാക്കുന്നത്. ഏകദേശം 600 കോടിയോളം ബഡ്ജറ്റ് ഒരുങ്ങിയ ചിത്രത്തിന് ആദ്യ ദിനം മാത്രം ഏകദേശം 200 കോടിക്ക് മുകളിൽ world wide box office collection collect ചെയ്യാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 100 മുതൽ 150 കോടി രൂപ വരെ ചിത്രം കളക്ട് ചെയ്യുന്നുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതിനോടകം തന്നെ ചിത്രം 100 കോടി കളക്ട് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന് എല്ലാ സ്റ്റേറ്റിലും, അതായത് നോർത്ത് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും അടക്കം ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് തുടങ്ങിയ എല്ലാ ഭാഷകളിലും ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായം വന്നുകൊണ്ട് തന്നെ ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ തള്ളിക്കയറുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ തിയേറ്ററിൽ കാണാൻ സാധിക്കുന്നത്. ഇതേ സ്ഥിതി തുടരുകയാണ്. ചിത്രത്തിന് ആദ്യ ദിനം ഡേ അവസാനിക്കുമ്പോൾ ഒരുപക്ഷെ 200 കോടി രൂപ വരെയും കളക്ട് ചെയ്യാൻ സാധിക്കും. 150 കോടി മുതൽ 200 കോടി രൂപ വരെയും ചിത്രം അതാത് ദിനം സ്വന്തമാക്കുന്ന ഉറപ്പിച്ചിരിക്കുമ്പോൾ ഇതിൽ കൂടുതൽ തുക സ്വന്തമാക്കുന്ന അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് കേരളത്തിന് വലിയൊരു ഹിറ്റായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇപ്പൊ ബുക്ക് my show ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് ഒഫീഷ്യൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായിട്ട്. അപ്പം കൽക്കി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.